പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് ദേവിയാകെ പെട്ടുപോയിരിക്കുകയാണ്. എപ്പോഴാണ് തന്നെ പിടിക്കുക എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ അവളുടെ മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതിനിടയിലാണ് ആലോക് ചതികളുമായി മുന്നിലേക്ക് പോകുന്നത്. ആലോകിനോട് അച്ഛനും അമ്മയും കാര്യങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് ആലോക് പുതിയ തന്ത്രവുമായി എത്തുകയാണ്. അവളെ വിളിച്ചിറക്കി കൊണ്ടുവരിക തന്നെ വേണം. മാത്രവുമല്ല, എന്നാൽ മാത്രമേ ബാലൻ കാലിൽ വീഴുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതിനിടയിൽ ഗോമതിക്ക് ഈ ചതി മനസ്സിലാകുന്നു. ഇതോടെ ഗോമതി ഇതിനെതിരെ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഈ കാര്യം പ്രതീക്ഷിച്ചിരുന്നതല്ല സത്യത്തിൽ ആലോകും കൂട്ടരും. ഇതേ തുടർന്ന് ആലോകിൻ്റെയും കൂട്ടരുടെയും ചതി മനസ്സിലാക്കുന്ന ഗോമതി ബാലനെ കാര്യങ്ങൾ അറിയിച്ചത് അവരുടെ പ്രതീക്ഷകൾ തകർത്ത് കളയുന്നു. Do like, share and subscribe.